നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
ഒറ്റപ്പാലം നഗരസഭയിലെ വിവിധ സ്ഥിരം സമിതിയിലേക്കുള്ള അംഗങ്ങളുടെയും അധ്യക്ഷന്മാരുടെയും തെരഞ്ഞെടുപ്പ് നടന്നു.
ഒറ്റപ്പാലം നഗരസഭയിലെ സ്ഥിരം സമിതി അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. ഒറ്റപ്പാലം സബ് കളക്ടർ അഞ്ജിത് സിംഗിന്റെ അധ്യക്ഷതയിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ധനകാര്യം, വികസനകാര്യം, ക്ഷേമകാര്യം, വിദ്യാഭ്യാസ, കലാകായികം, പൊതുമരാമത്ത്, ആരോഗ്യകാര്യം എന്നിങ്ങനെയുള്ള സ്ഥിരം സമിതിയിലേക്കാണ് തെരഞ്ഞെടുപ്പുകൾ നടന്നത്. എല്ലാ കമ്മിറ്റികളിലേക്കുമുള്ള വനിതാ സംവരണ അംഗങ്ങൾ എതിരില്ലാതെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് ചെയർമാൻ അധ്യക്ഷനായുള്ള ധനകാര്യത്തിൽ വിനീത ഉണ്ണികൃഷ്ണൻ എന്നിവരെ തിരഞ്ഞെടുക്കപ്പെട്ടു. വികസനകാര്യ സ്ഥിരം സമിതിയിലേക്ക് സുനീറ മുജീബ്, വിഷ്ണു, കോമളം ഉണ്ണികൃഷ്ണൻ, ഗീതിക എന്നീ അംഗങ്ങളെ തിരഞ്ഞെടുത്തു. ക്ഷേമകാര്യ സ്ഥിരം സമിതിയിൽ സബിത, മുഹമ്മദ് ഫായിസ്, അർച്ചന സജിത്, ഹാഫിയ നൌഷാദ്, സുജിത ഷിബു എന്നിവരും തിരഞ്ഞെടുക്കപ്പെട്ടു. സുനിത ഹരിദാസ്, കെ ബി ശശികുമാർ, രാമകൃഷ്ണൻ, പ്രദീപ് കുമാർ, സുജി വിജയൻ, അനിത എന്നിവർ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. ശ്രീജുല, എൻ കെ ജയരാജൻ, സൂര്യ, മിനിമോൾ, സായ് കിരൺ, പ്രേമാവതി എന്നിവർ പൊതുമരാമത്ത് സ്ഥിരം സമിതിയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. ശോഭന, ജലീൽ, സരൂപ്, പാർവതി, അനിത, ഉമർ ഫാറൂഖ് എന്നിവർ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. ധനകാര്യം, വികസനകാര്യം എന്നീ സ്ഥിരം സമിതിയിലേക്കുള്ള മറ്റംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി നാളെ 10:30-ക്ക് തിരഞ്ഞെടുപ്പ് നടത്തും. നോമിനേഷൻ ഇല്ലാത്തത് കാരണമാണ് തിരഞ്ഞെടുപ്പ് നാളേക്ക് മാറ്റിവെച്ചത്.